ഇപ്പോൾ ഈ ഒരു പത്ത് വർഷക്കാലം ബി ജെ പി രാജ്യം ഭരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുൻ ഗവർണറായിട്ടുള്ള രഘുറാം രാജൻ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ രാജ്യം കൊരങ്ങൻ്റെ കയ്യിൽ പൂമാല കിട്ടിയതുപോലെ ആയിരിക്കുന്നു എന്നുള്ളത്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യത്തെ മുച്ചൂടും നശിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന് ഈ ഒരു തെരഞ്ഞെടുപ്പിലെങ്കിലും ബി ജെ പി അധികാരത്തിൽ നിന്ന് പോവേണ്ടത് ഈ രാജ്യത്തിൻ്റെ ആവശ്യമാണ്. അപ്പം അതിനുവേണ്ടി പ്രത്യേകിച്ചും ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന് ഈ രാജ്യത്ത് മറ്റ് പല സംസ്ഥാനങ്ങളിലും എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതല്ല, മറിച്ച് ഇന്ന് രാജ്യത്ത് നിലപാടുകൾ കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി, ഇടതുപക്ഷമാണ് ഈ രാജ്യത്ത് ഉയർന്നു വരേണ്ടത് എന്ന ചിന്ത നമ്മുടെ രാജ്യത്തെമ്പാടുമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ഇല്ല, പലപ്പോഴും യു ഡി എഫിൻ്റെ യു ഡി എഫ് തന്നെ, കോൺഗ്രസ് എന്ന് മാത്രമല്ല ലീഗായാലും അതിൽ കോൺഗ്രസ് ആയാലും എല്ലാ കാലത്തും സ്വീകരിക്കുന്നൊരു സമീപനം അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പരമാവധി സ്ത്രീകളെ തഴയുക എന്നുള്ളതാണ്. അപ്പം അത് ഇതിനു മുമ്പ് തന്നെ നോക്കിയാൽ മതി. നമുക്കറിയാം, ലീഗിന് എം പിമാരോ എം എൽ എമാരോ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. കോൺഗ്രസിൽ തന്നെ ഈ ഇത്രയും കഴിഞ്ഞൊരു പത്തോ നാൽപ്പതോ വർഷം വർഷം കൊണ്ട് എത്ര എം പിമാരെ അല്ലെ എം എൽ എമാരെ കോൺഗ്രസിന് ഈ കേരളത്തിൽ സംഭാവന ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്? വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് അധികാര കേന്ദ്രത്തിലേക്ക് കോൺഗ്രസ് സ്ത്രീകളെ ഒരുപക്ഷെ അംഗീകരിച്ചുകൊണ്ട് അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. പക്ഷെ ഇടതുപക്ഷം അങ്ങനെയല്ല. ഇപ്പം നമുക്ക് മൂന്ന് വനിതാ മന്ത്രിമാരുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, അതിൽ ഇപ്പം പോലീസ്, എക്സൈസ് മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ റിക്രൂട്ട്മെൻറ്റ് നടത്തിയിട്ടുള്ളത് നമ്മുടെ ഗവൺമെൻറ്റാണ്. അതിൽ നല്ല ശ്രദ്ധ സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് രാഷ്ട്രീയ രംഗത്തായാലും അധികാര കേന്ദ്രങ്ങളിലായാലും കൊണ്ടുവരാൻ നന്നായി ഇടതുപക്ഷം ശ്രമിക്കാറുണ്ട്. അതിൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ബി ജെ പി ആയാലും പലപ്പോഴും സ്ത്രീകളെ ഒഴിവാക്കുന്നൊരു സ്ഥിതിയാണ് ഉണ്ടാവുന്നത്. ഇല്ല, അതിൽ ഈ കേരളത്തിൽ ഇപ്പോൾ ഇരുപത് സീറ്റുകളിലാണ് നമ്മൾ മത്സരിക്കുന്നത്. ഇരുപത് സീറ്റിൽ ഇപ്പോൾ കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ഒരു അന്തർധാര എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ തന്നെ പൈവളിക പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ളൊരു അവിശ്വാസം അവിടെ അവതരിപ്പിക്കുകയാണ്. ആ അവിശ്വാസം അവിശ്വാസം അവതരിപ്പിച്ചിട്ടുള്ളത് കോൺഗ്രസും ബി ജെ പിയും ചേർന്നിട്ടാണ്. അപ്പം അവിടെ വലിയ ബന്ധമാണ് യു ഡി എഫ് ആയാലും Congress U D F B J P എന്ന രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് തെരഞ്ഞെടുപ്പിൽ സാധ്യമാണ്. ഇപ്പം നമുക്കറിയാലോ, ഇപ്പം കാസർഗോഡ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി ഉണ്ണിത്താൻ, ഉണ്ണിത്താനോട് പൗരത്വ ഭേദഗതിയെ സംബന്ധിച്ച് ചോദിച്ചപ്പോൾ ബി ജെ പിയുടെ നേതാവ് പറയുന്നതിനെ അത്രയും രോഷത്തിലാണ്. ഒരു ബി ജെ പി നേതാവ് എങ്ങനെയാണോ പ്രതികരിക്കുന്നത് ആ നിലവാരത്തിലാണല്ലോ ഉണ്ണിത്താൻ സംസാരിക്കുന്നത്. പൗരത്വ ഭേദഗതിയെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് വർഗീയവാദിയാണ് എന്ന രീതിയിലാണ് അദ്ദേഹം ആക്ഷേപിച്ച് സംസാരിച്ചിട്ടുള്ളത്. പുള്ളുകൊണ്ട് അവരെല്ലാം ഇപ്പോൾ ബി ജെ പി തന്നെയാണ്. ബി ജെ പിയുടെ അകമഴിഞ്ഞ പിന്തുണ അവർക്കെല്ലാം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവിടെ നിന്ന് ഇനി യു ഡി എഫ് ആയി ജയിച്ചു പോയാലും ഇനി അവിടെ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞ് ചിലപ്പോൾ ബി ജെ പിയോടൊപ്പം ചേർന്ന് നിൽക്കേണ്ടവരാണ്. ഇപ്പോൾ ഉണ്ണിത്താൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ബി ജെ പിയിലേക്കോ മറ്റോ ഞങ്ങൾ പോയാൽ ഞങ്ങളെ പൊന്നു പോലെ അവർ നോക്കും എന്നുള്ളത്. അത് വിഷ്വലാണ്, വിഷ്വൽ നമ്മൾ കണ്ടതാണ്. അതിൽ തന്നെ മനസ്സിലാക്കാം ഇവരൊക്കെ തമ്മിലുള്ള വലിയ ബന്ധം. ഇപ്പോൾ കണ്ണൂർ മണ്ഡലത്തിലാണെങ്കിൽ കെ സുധാകരൻ ഞാൻ ആർ എസ് എസിൻ്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് ഞാൻ ചിലപ്പോൾ പോകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. ഞാൻ പോവില്ല എന്നുള്ളതല്ല. അപ്പം അതുകൊണ്ട് ഇപ്പം മൂന്നാമത്തെ മണ്ഡലം മലബാറിൽ തന്നെ ഇപ്പം വടകരയിലാണെങ്കിൽ ഷാഫി പറമ്പിൽ പാലക്കാട്ട് നിന്ന് വരുന്നു. പാലക്കാട്ട് നിന്ന് പാലക്കാട്ട് ജയിച്ചത് തന്നെ മൂവായിരം വോട്ടിനാണ്. അവിടെ രണ്ടാം സ്ഥാനത്തിരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പം അവിടെ ഞങ്ങൾ മനസ്സിലാക്കുന്നത് വടകരയിൽ വടകരയിൽ B J P vote Shafi Parambil വാങ്ങുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇനി ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ പകരം ബി ജെ പിക്കാരെ ഞങ്ങളെ സഹായിക്കാം. ഇതാണ് കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള ബന്ധം. അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഒരു കാര്യം. എങ്കിലും പരമാവധി എല്ലാ മണ്ഡലങ്ങളിലും അവർ തമ്മിലുള്ള ബന്ധം ഇപ്പം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. പാറ്റിങ്ങലിൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന രീതിയിലേക്കുള്ളൊരു വോയിസ് ക്ലിപ്പ് കൂടി നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. ഇരുപത് മണ്ഡലങ്ങളിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നല്ല ബന്ധമാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്, അതിലൊരു സംശയമില്ല. ഇപ്പം നമ്മുടെ രാജ്യത്ത് ഏതാണ്ട് ബി ജെ പി ഗവൺമെൻറ് വന്നതിന് ശേഷം അവതരിപ്പിക്കപ്പെട്ട അഞ്ച് ബില്ലുകൾ, അതിൽ പ്രധാനമായും ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് പല കാര്യങ്ങളും അവർ ചെയ്യുന്നത്. ഇപ്പം ഇത്തരം വിഷയങ്ങളെല്ലാം വരുമ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ എം പിമാർ നമ്മുടെ നാട്ടിൽ പറയും കോട്ടണ് കൂടി ചോന്തിനെ പോലെ കുത്തിയിരിക്കുകയാണ് പാർലമെൻറ്റിൽ. ഈ വിഷയങ്ങളെ സംബന്ധിച്ചൊന്നും പ്രതികരണമില്ല എന്ന് മാത്രമല്ല, ശശി തരൂർ ഇത് സംബന്ധിച്ച് എന്തോ ഒന്ന് പാർലമെന്റിൽ ചോദിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്നൊരു ന്യായീകരണം. ചോദിക്കലല്ല, യഥാർത്ഥത്തിൽ പാർലമെന്റിനകത്ത് പ്രക്ഷുബ്ധമായ രംഗങ്ങൾ ഉണ്ടാവേണ്ട ഒരു അവസ്ഥയിൽ പോലും എന്തായിരുന്നു പ്രതിപക്ഷം എന്ന നിലയിൽ കോൺഗ്രസ് എടുത്ത നിലപാട്? അത് തെറ്റായ രീതിയാണ്. നമ്മുടെ രാജ്യത്തിൽ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ അത് രാജ്യത്ത് ഒരു വലിയ വിഭാഗത്തെ ബാധിക്കാൻ വേണ്ടി പോകുന്ന ഒന്നാണ്. അതിൽ നിലപാടെടുത്തത് ഇടതുപക്ഷമാണ്. അതുകൊണ്ടാണ് കേരളത്തിന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് കേരളത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത്. കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരല്ല, സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിമാരല്ല ഇക്കാര്യം പറഞ്ഞത്, ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നമുക്ക് ഒരു എം പി ആണ് ഉള്ളത്, അതുകൂടാതെ രാജ്യസഭ രാജ്യസഭ എം പിമാർ, അവരും ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാട് ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പക്ഷേ യു ഡി എഫിൻ്റെ എം പിമാർ ഇക്കാര്യത്തിൽ നിശബ്ദമായിക്കൊണ്ട് അതിനെ അനുകൂലിക്കുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷത്തിൻ്റെ മത്സരം ഇപ്പോൾ നമ്മൾ കോൺഗ്രസിനോടാണ്. കാരണം കണ്ണൂർ കണ്ണൂരായാലും കാസർഗോഡായാലും ഇടതുപക്ഷത്തോടൊപ്പം ഏറ്റുമുട്ടാൻ മാത്രമുള്ളൊരു വളർച്ച ഈ രണ്ട് മണ്ഡലത്തിലും ബി ജെ പിക്ക് മാത്രമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഏതായാലും ബി ജെ പിക്ക് അങ്ങനെ നമ്മളോട് ഏറ്റുമുട്ടാൻ മാത്രമുള്ളൊരു ശേഷി ഇല്ലാത്തൊരു പാർട്ടിയെ ഞങ്ങളങ്ങനെ വലിയ പ്രാധാന്യത്തോടുകൂടി കാണുന്നേ ഇല്ല.
ഇപ്പൊ പ്രധാനമായിട്ടും യു ഡി എഫ് തന്നെയാണ് പ്രധാനമായിട്ടുള്ള നമ്മുടെ എതിരാളിയായിട്ട് ഞങ്ങൾ കാണുന്നത്. മറിച്ച് ബി ജെ പിക്ക് നാളെ വളർച്ചയുണ്ടെങ്കിൽ അത് ആ വളർച്ച ഉണ്ടാക്കി കൊടുക്കുന്നത് കോൺഗ്രസ്സുകാരായിരിക്കും, അത്രയേ വ്യത്യാസമുള്ളൂ. അത് അത് മാത്രമാണ് ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമുള്ളൂ. നിഷ്പക്ഷമായി ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും കോൺഗ്രസ് ഒരിക്കലും ഈ പറയുന്ന ബി ജെ പി ഒരിക്കലും ഇവിടെ വളരണം എന്നുള്ളത് ഒരിക്കൽ പോലും നിഷ്പക്ഷമായി ജീവിക്കുന്ന മതേതര ജനാധിപത്യ ബോധമുള്ള ഒരു മനുഷ്യരും ആഗ്രഹിക്കില്ല, പ്രത്യേകിച്ച് കണ്ണൂർ, വടകര, കാസർഗോഡ് മണ്ഡലത്തിൽ. അല്ല, ബി ജെ പി ഒരിക്കലും സ്ത്രീപക്ഷമല്ല. കാരണം ഇപ്പോൾ പത്ത് വർഷം വനിതാ സംവരണ ബില്ല് പോലും നമുക്കറിയാം അവസാനം നടപ്പിലാക്കാൻ വേണ്ടിയല്ല അത് അംഗീകരിച്ചിട്ടുള്ളത്. എപ്പോൾ നടപ്പിലാക്കും എന്നത് നമുക്കറിയില്ല. ഈ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളുടെ വോട്ട് വാങ്ങാൻ വേണ്ടി ഒരു തന്ത്രം മാത്രമാണ്. രണ്ടാമത്തെ കാര്യം, പാചകവാതകത്തിന് സബ്സിഡി പത്ത് കൊല്ലമായിട്ട് വന്നിട്ടില്ല. പാചകവാതകത്തിന് വില ഇപ്പോഴാണ് കുറച്ചിരിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷം നമ്മൾ അനുഭവിച്ചത് എന്താണെന്നുള്ളത് അറിയാം. ഈ രണ്ട് മാസം പാചകവാതകത്തിൻ്റെ വില കുറച്ചത് കൊണ്ടോ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ചെറിയൊരു പൈസയിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയത് കൊണ്ടോ അതൊരു തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാകും, അത് സ്ത്രീകൾ ഏതെങ്കിലും തരത്തിൽ ഒരു അനുഭാവപൂർണ്ണമായ നിലപാടെടുക്കുമെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. സ്ത്രീകൾക്കറിയാം എന്താണ് നരേന്ദ്രമോദിയുടെ സർക്കാർ ഈ രാജ്യത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതിൻ്റെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ്. ഇപ്പം സ്ത്രീകളെ പരസ്യമായിട്ട് വിൽക്കാൻ, വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോലും ആളുകൾ തയ്യാറാവുന്ന ഒരു കാലത്ത് സ്വന്തം ഭാര്യയെ വാടകയ്ക്ക് കൊടുത്ത് ജീവിക്കേണ്ടി വരുന്നു മധ്യപ്രദേശിലെ കുടുംബങ്ങൾ, കർഷക കുടുംബങ്ങൾ എന്നുള്ളത് പത്രവാർത്തയിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നു. ക്ഷേത്രങ്ങളുടെ മുറ്റത്തിരിക്കുന്ന, അതായത് വിധവകളായ സ്ത്രീകൾ, അനാഥരായ സ്ത്രീകൾ ക്ഷേത്രമുറ്റത്ത് നടതള്ളുമ്പോൾ അഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്കും ഞങ്ങൾ വ്യഭിചരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോലും എത്തിയിരിക്കുന്നു എന്ന് സ്ത്രീകൾ പറയുന്നു. ജീവിക്കാൻ ഗതിയില്ലാതെ സ്ത്രീകൾ വഴിയാധാരമാകുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ഇപ്പം ഡൽഹി നമ്മൾ പറയും ബുള്ളറ്റ് പ്രൂഫ് നഗരമാണ്. അവിടെ കാണാതാവുന്ന പെൺകുഞ്ഞുങ്ങളുടെ എണ്ണം എത്രയാണ്? ഈ രാജ്യത്ത് മുഴുവൻ കാണാതാവുന്ന പെൺകുഞ്ഞുങ്ങളുടെ എണ്ണം എത്രയാണ്? എട്ട് വയസ്സുള്ള കുഞ്ഞിനെ പോലും അതിക്രൂരമായിട്ട് ക്ഷേത്രത്തിനകത്ത് ബലാത്സംഗം ചെയ്ത് കൊന്നിട്ടുള്ളത് ബി ജെ പിക്കാരാണ്. അതിനെല്ലാ പിന്തുണയും നൽകിയിട്ടുള്ളത് ബി ജെ പിയുടെ ഗവൺമെൻറ്റാണ്. അങ്ങനെ എത്ര കൊലപാതകങ്ങൾ സ്ത്രീകളെ, പെൺകുട്ടികളെ, അതെല്ലാം ഈ രണ്ട് മാസം കൊണ്ട് മറക്കുമെന്നാണോ മോഡി ഗവൺമെൻറ് കരുതുന്നത്? അതൊന്നും അത്ര വലിയ വലിയ രീതിയിൽ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ സ്ത്രീകൾ മറക്കുമെന്ന് ആരും കരുതണ്ട. അതെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുടെ വോട്ട് എന്ന് പറഞ്ഞാൽ സ്ത്രീ സുരക്ഷ നൽകുന്നത് ആരാണോ അവർക്കാണ് നൽകുക. അല്ലാതെ സ്ത്രീകളെ പരസ്യമായിട്ട് നഗ്നകളാക്കിയിട്ട് നടത്തി ബലാത്കാരം ചെയ്തിട്ട് അത് ക്രൂരമായി അപമാനിക്കുന്നവർക്കൊപ്പല്ല സ്ത്രീകളുള്ളത്. നമ്മൾ നിൽക്കുന്നത് സ്ത്രീ സ്ത്രീക്കൊപ്പം നിൽക്കുന്നത് ആരാണോ അവർക്കൊപ്പമാണ്.
ഇപ്പം നമുക്കറിയാം, ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ ഒരു സാമ്പത്തിക നയം പൂർണ്ണമായിട്ട് കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള സാമ്പത്തിക നയമാണ്. ഇപ്പോൾ ഒൻപതിനായിരം കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായിട്ട് എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് ലഭിക്കുന്നത്? കാരണം ബി ജെ പി സഹായിക്കുന്നതും ബി ജെ പി നയം രൂപീകരിക്കുന്നതും കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. അവരുടെ ശ്രദ്ധ അതിലാണ്. അല്ലാതെ രാജ്യത്ത് എഴുപത് ശതമാനത്തോളം വരുന്ന കർഷകർക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഈ ഗവൺമെൻറ് സബ്സിഡി നൽകുന്നത്. ഇപ്പോൾ ഒരു കർഷകൻ കടം വാങ്ങിയാൽ ആ കടം തിരിച്ച് കൊടുത്തില്ലെങ്കിൽ അയാൾക്ക് ജപ്തി വരും, ഒരുപക്ഷെ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും. പക്ഷെ വൻകിട കോർപ്പറേറ്റുകൾക്ക് കോടി ലക്ഷം കോടിയാണ് കടം നൽകുന്നത്, അധികം വൈകാതെ എഴുതിത്തള്ളുകയാണ്. അപ്പോൾ ഒരു കോർപ്പറേറ്റ് സംരക്ഷണം ഒരു ഭാഗത്ത് നടത്തിയിട്ട് കർഷകരെയോ സാധാരണക്കാരെയോ മാനിക്കാത്ത രീതിയിലുള്ള ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് കർഷകർ ഇത്രയധികം ദുരിതത്തിലേക്ക്, കർഷകരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല. ഇപ്പം റബ്ബർ കർഷകർ റബ്ബർ കർഷകർക്ക് ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുള്ള രീതിയിലുള്ള സാമ്പത്തിക സഹായം നൽകിയിട്ടില്ല. ഇപ്പം നെൽകർഷകരെ സംരക്ഷിക്കാൻ തയ്യാറില്ല. ഇപ്പം രാജ്യത്തെമ്പാടും ഏറ്റവും അധികം ദുരിതം അനുഭവിക്കുന്നത് കർഷകർ തന്നെയാണ്. അത് കർഷകർക്ക് വേണ്ടിയുള്ള ഒരു നയം ഈ രാജ്യത്ത് രൂപപ്പെടാത്തത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ വളരെ വ്യക്തമാണ്. ബി ജെ പി ഗവൺമെൻറ് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ് ഭരിക്കുന്നത്. ഇപ്പോൾ ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടുള്ള ഒരു സാമൂഹ്യ സാഹചര്യമുള്ള ഒരു മണ്ണാണ് കേരളം. അപ്പം അവിടെയാണ് മറ്റു പലതിൻ്റെയും പേരിൽ വർഗീയമായ ചിന്താഗതികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള മനഃപൂർവ്വമായ ശ്രമം നടത്തുന്നത്. യഥാർത്ഥത്തിൽ സിനിമ നിർമ്മിക്കുന്നതിനും കുഴപ്പമില്ല, സിനിമയിലെ കഥ എന്താവാം, പക്ഷെ കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് ഇതാണ് കേരളത്തിൻ്റെ കഥ എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നാടിനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അതല്ലല്ലോ കേരള സ്റ്റോറി. കേരളത്തിന് ഒരുപാട് സ്റ്റോറി ഉണ്ട്. ഇപ്പം പ്രളയം, കോവിഡ് ഇതൊക്കെ വന്നപ്പോൾ നമുക്കറിയാം ഇന്ത്യയിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പ്രതിസന്ധിയെ നേരിട്ടിട്ടുള്ളൊരു മണ്ണ് നമ്മുടേതാണ്. ഇപ്പം ക്ഷേത്രത്തിനകത്തിരുന്ന് നിസ്കരിച്ചിട്ടുണ്ട്, പള്ളിക്കകത്ത് നമ്മൾ അഭയം പ്രാപിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും ഒരു കുഴപ്പം നമ്മുടെ നാട്ടിലുണ്ടായിട്ടില്ല. പ്രളയമൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ കുഴപ്പം തുടങ്ങുന്നത്. ആ പ്രളയമുള്ള സമയത്ത് നമ്മളെല്ലാവരും ഒരുപോലെ നിന്നിരുന്നു. ഒരു ദുരന്തം വന്ന സമയത്ത് നമ്മൾ മറ്റ് ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മുടെ ജീവൻ രക്ഷിക്കണം എന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചിരുന്നുള്ളൂ. പക്ഷേ അവിടെയാണ് ഈ ഈ വളർന്നു വരുന്ന തലമുറയിൽ തന്നെ ഈ രീതിയിലേക്കുള്ള ചിന്തകൾ ഉണ്ടാക്കാൻ വഴിയുള്ള ശ്രമം നടത്തുന്നത്. അതിൽ ഞാനിപ്പോഴും പറയും, വൈക്കം മുഹമ്മദ് ബഷീർ ഒരുപക്ഷെ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീറിനെ ഒരുപക്ഷെ ജീവിക്കാൻ അനുവദിക്കില്ല. കാരണം വൈക്കം മുഹമ്മദ് ബഷീറാണ് പ്രണയലേഖനം എഴുതിയത്. കേശവൻ നായരും സാറാമ്മയും തമ്മിലുള്ള പ്രണയത്തെ വളരെ മനോഹരമായിട്ട് വായിച്ച മലയാളികൾക്ക് മുമ്പിലാണ് കേരള സ്റ്റോറി വരുന്നത്. അപ്പം അത് എങ്ങനെയൊക്കെ ഏതിനെയും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ട് അവതരിപ്പിക്കാം എന്നതിൻ്റെ വളരെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പം നടക്കുന്നത്. അതിൽ ഇപ്പം ഇടുക്കി അതിരൂപത അത് കാണിച്ചു. പക്ഷെ അതിന് ബദലായിട്ടും ചില പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്.
നമുക്ക് ഉറക്കെ പറയാം, ഇതല്ല കേരളം, ആ സിനിമയല്ല കേരളം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഒരു സിനിമയിലൂടെ കേരളത്തെക്കുറിച്ച് പറയണമെന്നില്ല, മറിച്ച് അതിനപ്പുറത്തേക്കുള്ള സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ഒട്ടേറെ അനുഭവങ്ങൾ ഉണ്ടാവുന്നു. മുപ്പത്തിനാല് കോടി രൂപ ഒരു മനുഷ്യന് വേണ്ടി സ്വരൂപിക്കുമ്പോൾ മുപ്പത്തിനാല് കോടി രൂപ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർ നൽകുന്നതല്ല. കേരളത്തിലെ എല്ലാ മനുഷ്യരും ഒരു മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നൽകുകയാണ്. ഒരു റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു അപകടത്തിൽ പെരുമ്പോൾ എൻ്റെ ജാതിയിൽപ്പെട്ടവൻ അല്ലെ എൻ്റെ മതത്തിൽപ്പെട്ടവൻ മാത്രം എന്നെ രക്ഷിച്ചാൽ മതി എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? ആര് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജാതി മതം അല്ല പ്രശ്നം, നമ്മുടെ നമ്മുടെ കർമ്മത്തിനാണ് നമ്മൾ പ്രധാനം. ആ കർമ്മത്തിൽ നമ്മൾ വിശ്വസിച്ച എല്ലാ മതവിശ്വാസികളും പോകുന്നതാണ് ഏറ്റവും ഉത്തമം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഇപ്പോൾ പല മണ്ഡലത്തിലും ജയിക്കുന്നത് പോലും മുസ്ലിം ലീഗിൻ്റെ നല്ല പിന്തുണയുള്ളത് കൊണ്ടാണ്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ പതാക പോലും ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥി വരുമ്പോൾ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടി പാടില്ല എന്ന് കോൺഗ്രസ്സുകാർ പറയുമ്പോൾ അവിടെ മുസ്ലിം ലീഗ് കാണിക്കേണ്ട ഒരു ഒരു അവർ കാണിക്കേണ്ട ഒരു നിലപാട് അവിടെ സ്വീകരിക്കുന്നുണ്ടോ? സ്വന്തം പതാക പോലും പിടിക്കാൻ വേണ്ടി അനുവദിക്കാത്തൊരു മുന്നണിയോടൊപ്പം എങ്ങനെയാണ് ലീഗിന് പോകാൻ വേണ്ടി സാധിക്കുന്നത്? അതായത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അവസ്ഥ, കോൺഗ്രസ് പോലും ഒരു പകുതി വർഗീയ പാർട്ടിയായി മാറി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ഭയക്കുന്നത്. അതായത് രാജ ഒരു വലിയ ഭൂരിപക്ഷം വരുന്നൊരു വിഭാഗത്തെ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഈ കൊടി കാണിച്ചിട്ട് പച്ചക്കൊടി കണ്ടാൽ ആ വോട്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നഷ്ടമാവുമോ എന്നൊരു ഭയമാണ് കോൺഗ്രസിനെ ലീഗിൻ്റെ പതാക ഒഴിവാക്കുന്നതിന് ഒരുപക്ഷെ അവർക്ക് പ്രേരണയായിട്ടുള്ളത്. അത് തെറ്റായ രീതിയാണ്. ഒരു മുന്നണിയാവുമ്പോൾ എല്ലാവർക്കും കൊടിയൊക്കെ പിടിച്ച് ജാഥയ്ക്ക് വരണം, സ്ഥാനാർത്ഥിക്കൊപ്പം നിൽക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. അതുപോലും കോൺഗ്രസ്സുകാർ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ന്യൂനപക്ഷങ്ങളോട് ബി ജെ പി കാണിക്കുന്ന ഒരു സമീപനം എന്താണോ അതിൻ്റെ മറ്റൊരു തലത്തിൽ ഉള്ള ഒരു സമീപനമാണ് ഇപ്പോൾ കോൺഗ്രസ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ന്യൂനപക്ഷങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൽ കേരളം കണ്ട ഏറ്റവും മോശം അല്ലെങ്കിൽ ഏറ്റവും മോശം പ്രതിപക്ഷ നേതാവാണ് ഇപ്പോൾ വി ഡി സതീശൻ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് ഉമ്മൻചാണ്ടി ആയാലും മറ്റ് പല നേതാക്കന്മാരെയും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഇനി നമ്മുടെ നേതാക്കന്മാരെയും പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് എത്രയോ തവണ പ്രധാനമന്ത്രിയെ കാണാൻ ഒരുമിച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പോയിട്ടുണ്ട്. എത്രയോ വിഷയങ്ങളിൽ ഐക്യപ്പെട്ടു നിന്നുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിച്ചിട്ടുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് കേരളത്തിലെ കോൺഗ്രസ്, പ്രത്യേകിച്ച് വി ഡി സതീശൻ നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ പ്രതിപക്ഷം, അതായത് ബി ജെ പിയോടൊപ്പം നിന്നാലും കുഴപ്പമില്ല, സി പി എമ്മിനെ പിന്തുണക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണല്ലോ ഇപ്പം നവകേരള സദസ്സ് നടന്നു, എല്ലാ നിയോജക മണ്ഡലത്തിലും മുഖ്യമന്ത്രി വന്നു, മന്ത്രിമാർ വന്നു. അത് ബഹിഷ്കരിക്കുകയാണ് ആര്? ഈ പറയുന്ന പ്രതിപക്ഷം ബഹിഷ്കരിക്കുകയാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു മന്ത്രിസഭ, ആ മന്ത്രിസഭയുടെ ഭാഗ്യമല്ലേ ഈ എം എൽ എമാര്, അതിന് കൂടെ നിൽക്കില്ല എന്നല്ലേ പറയുന്നത്. അതിനുശേഷമാണ് ഈ പ്രശ്നം, സാമ്പത്തിക ഉപരോധം വന്നു, പെൻഷൻ പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നു. സമരത്തിന് പോകണം, പ്രതിപക്ഷ നേതാവിനെ വിളിച്ചല്ലോ, പക്ഷെ പ്രതിപക്ഷ നേതാവ് പോയില്ല. സുപ്രീം കോടതി പറഞ്ഞു കേരളത്തിന് അർഹമായിട്ടുള്ള പണം കൊടുക്കണം എന്നുള്ളത്. അത്ര പോലും സി പി എം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കൂടെ ഞങ്ങൾ നിൽക്കില്ല, ബി ജെ പിയെ പിന്തുണക്കാൻ വേണ്ടിയിട്ട് അവർ തയ്യാറാണ്. ബി ജെ പിക്കാരുടെ കൂടെയാണ് ഞങ്ങളുള്ളത് എന്ന് പരസ്യമായിട്ട് പറയുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഇപ്പോൾ ഇവിടുത്തെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. അല്ല, ഒന്ന്, നരേന്ദ്രമോദി യഥാർത്ഥത്തിലൊരു പി ആർ വർക്കിൻ്റെ ഭാഗമായിട്ട് പോകുന്ന ഒരാളാണ്. അതിനപ്പുറത്തേക്ക് മാധ്യമങ്ങളെ അദ്ദേഹം നേരിൽ കാണാത്തതിൻ്റെ കാര്യം, മാധ്യമങ്ങളെ കണ്ടാൽ നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കും, മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ഉത്തരം പ്രധാനമന്ത്രിയുടെ കയ്യിലില്ല. അത് യഥാർത്ഥത്തിൽ ഭയമാണ്. ആ ഭയമാണ് നരേന്ദ്രമോദിയെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്ന് അദ്ദേഹത്തെ വിലക്കുന്നത്. മറിച്ച് അദ്ദേഹം തയ്യാറാക്കിയിട്ടുള്ളൊരു മാധ്യമ ശൃംഖലയുണ്ട്, അതിലൂടെ നൽകുന്ന വാർത്തകളല്ലാതെ അതിനപ്പുറത്തേക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് ഒരുപക്ഷെ മറുപടി പറയാനുള്ള ഒരു ധൈര്യം നമ്മുടെ പ്രധാനമന്ത്രിക്കില്ല. അതുകൊണ്ടാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണാത്തത്. ഇപ്പോൾ കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഒന്ന് പ്രധാനമായിട്ട് ഇടതുപക്ഷത്തിൻ്റെ എം പി പി കരുണാകരേട്ടൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, തുടർന്നാണ് ഉണ്ണിത്താൻ വരുന്നത്. ഉണ്ണിത്താൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് എന്താണ് ഈ മണ്ഡലത്തിൽ നടത്തിയത്? നമ്മുടെ ഈ മണ്ഡലത്തിലെ പല ജനങ്ങൾക്കും അദ്ദേഹം തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തെ കണ്ടിട്ടില്ല. ഓരോ പഞ്ചായത്തിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പഞ്ചായത്തിൽ ഒരു ചെറുപ്പക്കാർ ചേർന്നിട്ട് ഒരു മത്സരം സംഘടിപ്പിച്ചു. ആ മത്സരം ഒരു കുറ്റിച്ചൂലെങ്കിലും ഈ പഞ്ചായത്തിൽ എം പി കൊടുക്കുന്ന ഒരു ചിത്രം നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഞങ്ങൾ കുഴിമന്തി സമ്മാനമായിട്ട് കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ എം പി എത്ര ജനകീയനാണെന്ന് മനസ്സിലായോ? പി കരുണാകരൻ എം പി കൊണ്ടുവന്ന പദ്ധതിയുടെ തുടർ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നു എന്നൊരു എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ സമീപനമാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്. സ്വന്തമായിട്ടൊരു പദ്ധതി പോലും അഞ്ച് വർഷക്കാലം കൊണ്ട് ഈ മണ്ഡലത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. അത് ജനങ്ങൾക്കിടയിൽ നല്ല ചർച്ചയുണ്ട്. വികസനം ഒരു വലിയ പ്രശ്നം തന്നെയാണല്ലോ. ഇപ്പോൾ ഈ മണ്ഡലത്തിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അത് ഇന്ത്യയിലാകെ പ്രഖ്യാപിച്ച ചില പദ്ധതി നട നടക്കുന്നു എന്നല്ലാതെ ഒരു എം പി എന്ന നിലയിൽ മുൻകൈ എടുത്തിട്ട് ഒരു കാര്യവും കാസർഗോഡ് പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്നിട്ടില്ല. ഈ മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എൻഡോസൾഫാൻ മേഖലയിലെ പ്രശ്നമാണ്. അപ്പം നമ്മുടെ എം പി ഉണ്ടായിരുന്ന സമയത്ത് പി കരുണാകരേട്ടൻ അന്ന് ഇരുന്നൂറ് കോടിയുടെ നബാർഡിൻ്റെ ഇരുന്നൂറ് കോടിയുടെ പദ്ധതികളാണ് കാസർഗോഡ് കൊണ്ടുവന്നത്. ഇപ്പോൾ ഇവിടെ കാസർഗോഡ് മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് ഇപ്പോൾ എൻഡോസൾഫാൻ ദുരന്ത ബാധിതരുടെ പ്രശ്നങ്ങൾ. അവിടെ നമ്മുടെ എം പി പി കരുണാകരേട്ടൻ എം പി ആയിരുന്ന സമയത്താണ് ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതികൾ കൊണ്ടുവന്നത്. പക്ഷേ യു ഡി എഫിൻ്റെ എം പി വന്നിട്ട് ഒരു അമ്പത് ലക്ഷത്തിൻ്റെ പദ്ധതി പോലും എൻഡോസൾഫാൻ ബാധിതരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ എട്ട് മേൽപ്പാലം നമ്മുടെ എം പി കൊണ്ടുവന്നു, പക്ഷെ ഒരു മേൽപ്പാലം ഈ എം പിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. അതുകൂടാതെ അൻപത്തഞ്ചോളം അംഗനവാടികൾക്ക് ഫണ്ട് കൊടുത്തു നമ്മുടെ എം പി ഉള്ള സമയത്ത്. പക്ഷേ ഈ ഈ എം പിക്ക് ഒരു അംഗനവാടിക്ക് ഫണ്ട് കൊടുക്കാൻ സാധിച്ചു? ഭിന്നശേഷിക്കാരായ കുട്ടികൾ, അങ്ങനെ എല്ലാ മേഖലയിലും ഇടതുപക്ഷത്തിൻ്റെ എം പി നിറഞ്ഞു നിന്നിരുന്നു. പക്ഷെ യു ഡി എഫിൻ്റെ എം പിക്ക് ഈ അഞ്ച് കൊല്ലക്കാലം കൊണ്ട് ഒരു പതിനഞ്ച് കോടിയുടെ പദ്ധതി പോലും, മൂവായിരം കോടിയുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി വന്നിട്ടുള്ളത് പി കരുണാകരൻ എം പി ഉണ്ടായിരിക്കുന്ന സമയത്താണ്. ഇവിടെ പതിനഞ്ച് കോടി തികച്ചുള്ള പദ്ധതികൾ പോലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇപ്പോഴും യു ഡി എഫിൻ്റെ എം പിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വികസനം ഒരു പ്രശ്നമാണ്, അത് ചർച്ച ചെയ്യും. രണ്ടാമത് ഉണ്ണിത്താൻ്റെ നിലപാടാണ്. ആ നിലപാടാണ് കാസർഗോഡ് വലിയൊരു ഭൂരിപക്ഷം മുസ്ലിം ന്യൂനപക്ഷം ഉണ്ട്. ആ ന്യൂനപക്ഷത്തെ വഞ്ചിക്കുന്ന നിലപാടല്ലേ ഇൻ പൗരത്വ നിയമത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ചോദിച്ച ആളെ വർഗീയവാദി എന്ന് വിളിക്കുക. പാർലമെന്റിനകത്ത് നിങ്ങൾ എന്തേ സംസാരിക്കാത്തെന്ന് ചോദിച്ചപ്പോൾ കാസർഗോട്ടെ കാര്യം മാത്രം ചോദിച്ചാൽ മതി എന്ന് പറയുക. കാസർഗോഡിന് വേണ്ടി മാത്രമല്ലല്ലോ, രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും വേണ്ടിയിട്ടാണ് ഒരു എം പി പാർലമെന്റിൽ ഇരിക്കുന്നത്. അത്ര പോലും നില നിലപാടില്ലാത്ത മനുഷ്യനാണ് കഴിഞ്ഞ അഞ്ചു വർഷം നമ്മുടെ ഇവിടുത്തെ എം പി ആയി ഉണ്ടായിരുന്നത്. അപ്പം അതിലൊരു മാറ്റം വരണം. അപ്പം ആ മാറ്റത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ എം വി ബാലകൃഷ്ണൻ മാഷ് വളരെ ദീർഘകാലം രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്തെല്ലാം ഈ നാടിൻ്റെ കൂടെ നിന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കണം എന്നുള്ളതാണ്, അദ്ദേഹത്തോടൊപ്പം ജനങ്ങൾ നിൽക്കും ഈ മണ്ഡലത്തിൽ എന്നുള്ളതാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്.